അപ്പൊ Guyyss, കുന്നപ്പുറം എത്തിട്ടോ. ബസ് സ്റ്റാൻഡില്
എന്നിട്ട് ഇവിടെ നിൽക്കുന്നു ഷാപ്പ് ഗൈസ്.
ഞങ്ങളൊരു
ഷാപ്പ് നോക്കണ.
ഞങ്ങളെ ഒരു ബസ് കയറുന്നുണ്ട്, ഇനി രണ്ടാമത്തെ ബസ് കയറും. ഗൈസ്, ഞാൻ ഫൈനലി നമ്മൾ ഇവിടെ എത്തിട്ടോ.
നമ്മൾ നല്ല ടയേർഡായില്ലേ? എത്ര ബസ് കയറി? മൂന്ന് ബസ് കയറി ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിയത് ഗൈസ്. ചിപ്പത് നിൽക്കുന്നത് ഗൈസ്. ഹൈ, നല്ല സ്ഥലമാട്ടോ ഗൈസ്, നല്ല രസമുണ്ട്. ഒരാളവിടെ നിന്നിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ ജനലിൻ്റെ അവിടെ
നോക്ക്, ഞാൻ ഇരുന്നിട്ട്.
എന്തൊക്കെയാ പറയുക. ഷാബു ബസ്സിന്ന് നമ്മളെ ലഗേജ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ ആയിട്ട് എവിടെ പോയി? കുറേ നേരം വേണം. ഇപ്പം എങ്ങനെയുണ്ട്? നല്ല ടീം നമ്മളെ
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ദാ നമ്മുടെ വന്ന വീട്ടിൽ നമുക്കൊരു കുറുമ്പിനെ കിട്ടിയിട്ടുണ്ട്, ഒരു മിലുക്കുട്ടീനെ കിട്ടിയിട്ടാ.
മിലു മിലു മിലു
ചിരിച്ചറി.
കുട്ടിക്ക് വീഡിയോ ഇഷ്ടം, കുട്ടി ചിരിച്ചന്നിട്ടാ.
സുന്ദരിയാണ്. ഷാബുനായിട്ടാണ്
കമ്മിഞ്ഞായ
മിലുമോളെ.
ആ കമ്പനി.
ഗൈസ്, അങ്ങനെ കുറേ നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല ഇവിടെ, അതാണ് വീഡിയോ ഒന്നും എടുക്കാനത്. Then നമ്മൾ തിരക്കിലൊക്കെ ഗൈസിൻ്റെ ഇവിടെ മാങ്ങയുടെ ചുണ പൊള്ളിയതാണ്. അയ്യേ, നമ്മൾ ട്രൗസർ ഇട്ടിരുന്ന്. Then ഞാനും ചിപ്പും, ചിപ്പുവിൻ്റെ ഔട്ട്ഫിറ്റാണ് ഗൈസ്. നല്ലപോലെ നിൽക്ക്. ഞാൻ ചിപ്പു മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷാബു ഗൈസ് കേക്ക് തിന്നു, കേക്ക് തിന്നാണ്. എന്താണ് പറയാനുള്ളത് മമ്മി? ഇത് ഷാൾഡാണ്, ചിപ്പത് ഷാൾ.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ഇവിടുന്ന് പോവാണ് കേട്ടാ. ഇത് ചെർപ്പളശ്ശേരിയാണ്. ഇത് കട കസിന്റെ വീടാണ്. ഞങ്ങള് കട അമ്മായിയുടെ വീട്ടിൽ പോവാണ് ഇവിടുന്ന് കേട്ടാ. അത് ഇവിടുന്ന് കുറച്ചുകൂടി പോകണം, ഒറ്റപ്പാലം ആ ഭാഗമാണ്. അപ്പൊ ഞങ്ങളിത് അവിടുന്ന് ചായ കുടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്.
ചായ കുടിക്കണ്ട.
നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ പുറത്ത് പോകണമെന്നതിന് നല്ല മഴയായിരുന്നു.
ഈ സ്നേഹത അത് കേക്ക് തിന്നു.
പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ലല്ലേ?
വീഡിയോ എടുക്ക, ഫുഡ് കഴിക്കണ വീഡിയോ എടുത്തില്ല.
ഇവിടെ കുറെ സ്ഥലങ്ങൾ കാണാനുണ്ട്. അടുത്ത.
ചിലപ്പോൾ നമ്മളെല്ലാവരും കൂടി കുറച്ചേരം സ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ പാർട്ട് ത്രീ ഉടനെ വരും, എല്ലാവരും കാണാം. ബൈ.